ഇന്നൊരു സ്റ്റൂ ആ ചെയ്യാൻ പോകുന്നത്. നാച്ചുറൽ നമ്മുടെ മട്ടൺ വേണം, കുറച്ച് കോൺഫ്ലവറാ, കുറച്ച് മൈദ, കുരുമുളക് പൊടി, ഉപ്പ്, ഒലീവ് ഓയിൽ, കുറച്ച് സവാള, തൈം എന്ന് പറയുന്ന ഒരു ലീഫാണ്, പ്യോർ വൈൻ ആണ്, കുറച്ച് വെജിറ്റബിൾ ആയിട്ട് വെളുത്തുള്ളിയാ, ടൊമാറ്റോ, തേൻ വേണം, ഓറഞ്ച് പീസാണ്, പാഴ്സ്ലി എന്ന് പറയുന്ന ഈ ഒരു ലീഫായത്. തീ കത്തിച്ചേച്ച് എണ്ണ ചൂടാവുന്ന സമയം കൊണ്ട് ഇത് കോൺഫ്ലവർ ആണ്, ഇച്ചിരി മൈദ, കുറച്ച് കുരുമുളക്, ബ്രൗൺ കളറാക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതേ പാനിൽ തൈമും കൂടെ ചേർക്കുക. ഇടാൻ പോവുക. ഉള്ളി ഒന്ന് മൂക്കുന്ന പാടും മറ്റേ മട്ടനും ഒന്ന് വറുത്തെടുക്കുന്ന താമസേ ഈ സ്റ്റൂവിനുണ്ടാവത്തുള്ളൂ. വെളുത്തുള്ളി ഒരു 5 അല്ലി, ബാക്കി ടൊമാറ്റോ, തേനാണേ, ഒരു ഓറഞ്ച്, ഇനി ഒരു പട്ടയുടെ ഇല. ഇനി ചേർക്കുന്നത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മട്ടനാണേ. ഇനി ഇതിന്റെ കൂടെ ഈ മട്ടൺ വേവാനുള്ള കുറച്ച് ഒലീവ്സും കുറച്ച് ഫ്രോസൺ പീസും കൂടി ഇടുക. നമുക്കിതിനകത്ത് എരിവെന്ന് പറയുന്നത് കുരുമുളക് മാത്രമേ ഉള്ളൂ. ഞാൻ കുറച്ച് വെള്ളം ചേർക്കാവേ. കുക്കറിലിട്ടിട്ട് ഒന്ന് വേഗം വേവിച്ചിട്ട് നിഖിലയോടൊപ്പം കാണാം.